mannarkkad Thenkara മേലാമുറിയിൽ തൊഴുത്തിൽ കെട്ടിയ പശുവിനെ കടത്തിക്കൊണ്ടുപോയി കൊന്ന കേസിൽ പ്രതി അറസ്റ്റിൽ. മേലാമുറിയിൽ നിറയിങ്ങൽ വിനീതാണ് അറസ്റ്റിലായത്. പശുവിനെ കൊന്ന് ഇറച്ചി മാനിറച്ചി എന്ന പേരിൽ വിറ്റഴിക്കുകയായിരുന്നു.
മാർച്ച് ഇരുപത്തേഴിനാണ് മേലാമുറി പരുത്തിപ്പുള്ളി പ്രകാശിന്റെ പശുവിനെ കൊന്ന് മാംസം കൊണ്ടുപോയത്. ഒരു കിൻഡൽ തൂക്കം വരുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള പശുവിന്റെ രണ്ട് മുൻകാലുകളും ഒരു പിൻകാലും കൂർത്ത ആയുധം കൊണ്ട് കുത്തി അടർത്തിയ നിലയിലായിരുന്നു. തലയും മറ്റ് ശരീരഭാഗങ്ങളും ഉപേക്ഷിച്ചു. പിറ്റേ ദിവസം പുലർച്ചെയാണ് പശുവിനെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ മാറി വനത്തിലാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്. mannarkkad പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചെങ്കിലും ഒളിവിൽ പോയതിനാൽ പിടികൂടാനായില്ല. അന്നേ ദിവസം വിനീത് മാനിറച്ചി എന്ന പേരിൽ വ്യാപകമായി ഇറച്ചി വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെത്തി. ഇറച്ചി വാങ്ങിയവരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് വിൽപ്പനക്കാരനെക്കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് Mannarkkad police inspector M P രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വിനീത് കസ്റ്റഡിയിലാവുകയായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.